Three piece cotton churidar സെറ്റ്സിന്റെ കളക്ഷനാണ് ഇന്ന് Ruah Designസിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഡിസൈൻസ് കാണിക്കാം. ഞാൻ ഇന്ന് ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ ഫാബ്രിക്കിലുള്ള ചുരിദാർ സെറ്റ് ആണ്. വളരെ കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. ഇതുപോലെ സ്ലീവ്സ് ത്രീ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ഈ സെറ്റിന്റെ ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡെയിലി യൂസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ സെറ്റിന്റെ മറ്റൊരു കളർ ഓപ്ഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ്. പാൻ പീസ് ഇങ്ങനെയാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് അടുത്ത സെറ്റ് കാണാം. നല്ല ഒരു അണിയൻ പിങ്ക് ഷെയ്ഡാണ് ഈ സെറ്റിന്റെ. പാൻ പീസ് ഇങ്ങനെ വരും. ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിലാണ്, പ്രിന്റഡ് ഫാബ്രിക്കിൽ. സെറ്റിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡാണ് ഈ സെറ്റിന്റെ മറ്റൊരു ഓപ്ഷൻ. ത്രീ പീസ് സെറ്റൊക്കെ നമ്മൾ വെയർ ചെയ്താൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് കോട്ടൺ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഒരു ബ്ലൂ ആൻഡ് ബ്രൗൺ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബോട്ടം പീസ് സ്ട്രെയിറ്റ് കട്ട് പാറ്റേണിലാണ് ഈ സെറ്റിന്റെ എല്ലാം ബോട്ടം പീസ് വരുന്നത്. പോക്കറ്റ്സ് പ്രൊവൈഡഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻസ് ഇതിനകത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ കലംകാരിയുടെ ഒരു വെറൈറ്റി ആണിത്. Brown and mustard yellow combination. Slitted പാറ്റേണിലാണ് ഈ സെറ്റ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കലംകാരി പ്രിന്റിലാണ് ഈ സെറ്റിന്റെ ബോട്ടം പീസ് വരുന്നത്. അതും സ്ട്രെയിറ്റ് കട്ട് പാറ്റേണിലാണ്. സെറ്റിൻ ഈ സെറ്റിന്റെ ബോട്ടം പീസ് ഒരു സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വരുന്നത്. ദുപ്പട്ടയും ആ ബോട്ടം പീസിന് മാച്ചിങ് ആയിട്ട് ബ്ലാക്ക് ആൻഡ് പർപ്പിൾ ഷെയ്ഡ് രണ്ട് കളർ ഓപ്ഷൻസിലാണ് ഈ സെറ്റ് വരുന്നത്. ഇത് മറ്റൊരു പ്രിന്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്, കോട്ടൺ ഫാബ്രിക്. ബോട്ടം പീസ് ഇതുപോലെ വരും. ദുപ്പട്ട ബോട്ടം വൈറ്റിൽ പ്രിന്റ് വരും.